നിങ്ങൾ ചോദിക്കേണ്ടത് എന്നോടല്ല, ആ ഹോസ്പിറ്റലുകാരോട്. എപ്പോഴാണ് ആളവിടെ എത്തിയെന്നും എപ്പോഴാണ് അവർ ചികിത്സ തുടങ്ങിയെന്നും എപ്പോഴാണ് അവർ കോഴിക്കോട്ടേക്ക് വിട്ടതെന്ന് ചോദിക്കണം. എൻ്റെ അറിവിൽ ഞാൻ എൻ്റെ ഫോണിലൊക്കെ കണ്ടതാ, വഴി മാറണമെന്നും പറഞ്ഞ് എപ്പം മെസ്സേജ് വന്നതാ. പക്ഷെ കൊണ്ടുപോയത് അപ്പോഴാണോ? കൊണ്ടുപോയത് അപ്പോഴല്ലെന്നേ ഞാൻ പറയുള്ളൂ. ഞാനവിടെ ഉണ്ടായിരുന്നു. 1:05 ആ ആംബുലൻസ് അവിടെ നിന്ന് പുറപ്പെട്ടത്. ഒരാളെയും കാണിക്കത്തുമില്ല. ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിവില്ലെങ്കിൽ അവിടെ കൊടുക്കരുത്, അവിടെ നിർത്തരുത്. കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റണം. എന്തിനാ ഒരു ചികിത്സയും കിട്ടാണ്ട് ഇത്രയും നേരം എൻ്റെ പപ്പ ജീവിച്ചില്ലേ 2 മണി വരെയാണ്ട്? അപ്പോൾ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പം മരിക്കുമോ? ഇല്ലല്ലോ. അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ നേരത്തെ അവരവിടെ നിന്ന് മാറ്റണം. ട്രീറ്റ്മെൻറ്റ് കിട്ടാത്തതിൻ്റെ കുറവാന്നേ ഞാൻ പറയത്തുള്ളൂ. എൻ്റെ ഒരു അറിവിൽ ഒരാന ചവിട്ടി അപ്പം തന്നെ ഒരാൾ മരിക്കും. അപ്പം മരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് രക്ഷപ്പെടുത്തിക്കാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ട്. അത് നോക്കണമായിരുന്നു. ഒരു ആനേനെയൊക്കെ രക്ഷപ്പെടുത്താൻ വലിയ കഴിവുണ്ടല്ലോ, ഒരു മനുഷ്യനെ ആർക്കും രക്ഷപ്പെടുത്താനുള്ള കഴിവില്ലേ? കഴിഞ്ഞ ആഴ്ച ഇതേപോലെ എന്നെപ്പോലെയല്ലേ ഒരു കൊച്ചു അവിടെ കിടന്ന് കരഞ്ഞ് എൻ്റെ പപ്പയ്ക്ക് വന്ന പോലെ വേറെ ഒരാൾക്കും ഗതി വരരുതെന്ന്. എന്നിട്ട് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് വന്നില്ലേ?
കൃത്യസമയത്ത് ചികിത്സ കൊടുത്തില്ലെന്നാണ് നമ്മൾ പറയുന്നത്.
കൊടുത്തില്ല. ചികിത്സ കൊടുക്കേണ്ട ടൈമിൽ കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റണം. ഞങ്ങളോട് പറഞ്ഞു ഒരു ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് ഒരു സർജറി നടക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് നടത്തുമെന്ന് വിചാരിച്ച് ഒരു മണിക്കൂറോളാണ്ട് അവിടെ ഇരുന്നു.
സർജറി നടത്തിയില്ലേ?
സർജറി നടത്തിയിട്ടില്ല. എന്നിട്ട് ഞാൻ ചോദിച്ചു നടത്തിയായിരുന്നു എന്ന്. അപ്പോൾ പറഞ്ഞു നടത്തിയിട്ടില്ല, അവിടെ ഇവിടുത്തെ CT സ്കാൻ്റെ റിപ്പോർട്ട് അങ്ങോട്ട് അയച്ചപ്പോൾ ഇപ്പം നടത്തണ്ടെന്ന് പറഞ്ഞു എന്ന്. ഞാനവിടെ ചെന്നിട്ട് അപ്പം തൊട്ട് പറയുന്ന അരമണിക്കൂർ കഴിയുമ്പോൾ കോഴിക്കോട്ടേക്ക് മാറ്റും മാറ്റുമെന്ന്. ആ മാറ്റുമെന്നുള്ളത് ഞങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, ഓരോരുത്തർ പറഞ്ഞറിയാ ചെയ്തത്. ഒരു ഉത്തരവാദിത്തം വേണം. അവരുടെ സ്വന്തം ആൾക്കാരാണെങ്കിൽ ഇതൊന്നും പറ്റില്ലല്ലോ. ഉദാഹരണത്തിന് മിനിസ്റ്റേഴ്സൊക്കെ ആണെങ്കിലോ മിനിറ്റിന് അവർ വേണ്ട ഇവിടെ കിട്ടാത്ത ഇന്ത്യ കിട്ടാത്ത ട്രീറ്റ്മെൻറ്റ് വരെ അവിടെ എത്തിച്ചു കൊടുക്കൂലോ.
അപ്പം ഞങ്ങൾക്ക് വഴി ബ്ലോക്കായതുകൊണ്ട് ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും ഇവർ ആംബുലൻസിൽ കയറി. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എന്നെ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. ഇവർ കാണിച്ചില്ല. ഇവർ വേഗം അടച്ചു, ആംബുലൻസ് അടച്ചു. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു, കുഞ്ഞിനെയും കൂട്ടി തിരിച്ച് ഞങ്ങളിവിടെ വന്നു. പിന്നെ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് അവിടുന്ന് ഫോൺ വരുന്നത്, നിങ്ങളങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എപ്പോഴാണ് എത്തിയത്? അവിടുന്ന് എപ്പോഴാണ് അവിടുന്ന് കോഴിക്കോടേക്ക് മാറ്റുന്നത് എപ്പോഴാണ്?
ഞങ്ങൾ 1:30-ക്ക് എത്തി. 1:30, 1:45.
രാവിലെ 9:30-ക്ക് സംഭവിച്ചു.
9:30-ക്ക് സംഭവിച്ചത്.
എന്നിട്ട് ഒരു നല്ലൊരു ഇതല്ല അവരുടെ ഭാഗത്തുണ്ടായത്. ചികിത്സ കിട്ടിയില്ല, ഒരു ചികിത്സയും കൊടുത്തില്ല.
അതിന് ചോദിക്കാനുള്ള സമയമില്ല. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള സമയം അവർ തന്നില്ല. ഞങ്ങളൊന്ന് കാണിക്കാനേ പറഞ്ഞുള്ളൂ. ഞങ്ങളെ ആരും കയറ്റിയില്ല ആംബുലൻസിൽ, ആരും കയറ്റിയില്ല.
മോളെ അടക്കം കയറ്റിയില്ല.
അപ്പച്ചനും ഇവളെ മമ്മിയും വേറൊരു കാറിനകത്താണ് മെഡിക്കൽ കോളേജിലേക്ക് പോയി. ഞങ്ങൾ ഞങ്ങളുടെ കാറിനകത്ത്. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ്? ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ആംബുലൻസിനകത്ത് ആരും കയറ്റിയിട്ടില്ല. ഞങ്ങളിട്ട് കാണിച്ചിട്ടുമില്ല.
ഡോക്ടേഴ്സാണ്.
ആ പോയത്.
വേറൊരാളെയും.
ആ, കയറ്റിയില്ല.
ബന്ധുക്കളൊന്നും കയറ്റാൻ തയ്യാറായില്ല.
ഇല്ല, ഞങ്ങൾ ഇത് ഈ ഇങ്ങനെ ക്യാമറ മൊബൈലിൽ വരുന്നത് മാത്രമേ, ഈ ന്യൂസിൽ വരുന്നത് മാത്രമേ ഞങ്ങൾക്കറിയുള്ളൂ എന്താണ് ഏതാണെന്ന്. അവിടെ ഞങ്ങൾ ഈ കുഞ്ഞെ മാത്രമേ ഉള്ളൂ അവിടെ വേണ്ടപ്പെട്ടതായിട്ട്. അവരെ അപ്പച്ചനെയും ഇവളെ മമ്മീനോടും പറഞ്ഞു നേരത്തെ നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക്. അങ്ങനെ അവർ നേരത്തെ പോയി. അവർ പോയി ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇവിടുന്ന് ആംബുലൻസ് കൊണ്ടുപോണത്.
ശരി.
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് തങ്കമ്മ.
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 തങ്കമ്മ
ബന്ധുവാണോ?
ആ, ഞാൻ എൻ്റെ നാത്തൂനാ ഇവളെ മമ്മി.
ബന്ധു ബന്ധു നാത്തൂനാണ്. വൈഫ്.